തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ തമിഴ്നാട് ആന്ധ്രാ തീരത്തിനു അകലെയായി ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുകയാണ്. ഇത് കാലവർഷത്തിന് അനുകൂലമാണെന്ന് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല റഡാർ ഗവേഷണ കേന്ദ്രം ശാസ്ത്രജ്ഞൻ ഡോക്ടർ MG Manoj പറയുന്നു. മൺസൂൺ ആരംഭിച്ചു കഴിഞ്ഞാൽ അത് ഭൂമധ്യരേഖ കടന്ന് കേരളത്തിലെത്തുകയും പതിയെ വടക്കോട്ടേക്ക് നീങ്ങുകയും ചെയ്യും. ഇങ്ങനെ വടക്കു നോക്കിയുള്ള പ്രയാണത്തിന് സഹായകമാകുന്ന രീതിയിലാണ് ഇപ്പോൾ ന്യൂനമർദ്ദമുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വരും ദിവസങ്ങളിലെ മഴയെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചും ഇനി നമുക്കൊന്ന് അറിഞ്ഞാലോ. അറബിക്കടലിൽ രൂപപ്പെട്ട ചക്രവാത ചുഴിയും ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദവും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇവ രണ്ടും കാലവർഷത്തെ ശക്തിപ്പെടുത്തുന്നതാണ്. സാധാരണ ചക്രവാത ചുഴി എന്ന് പറയുന്നത് അന്തരീക്ഷത്തിന്റെ 2 മുതൽ 3 കിലോമീറ്റർ മേൽത്തട്ടിലായി വായു കറങ്ങുന്നതിനെയാണ്. ഇത് എതിർ ഘടികാര ദിശയിലായിരിക്കും കറങ്ങുക. ചക്രവാത ചുഴി ഉത്തരാർദ്ധഗോളത്തിലാണെങ്കിൽ എതിർ ഘടികാര ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിലാണെങ്കിൽ ഘടികാര ദിശയിലുമായിരിക്കും കറങ്ങുക. ഒട്ടുമിക്ക വൻകരകളും ഉത്തരാർദ്ധഗോളത്തിലാണ് ഉൾപ്പെടുന്നത്. അറബിക്കടലിലെ ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി മാറുകയാണെങ്കിൽ കാലവർഷത്തിന്റെ ഗതി മാറുകയും വടക്കോട്ടേക്ക് നീങ്ങുകയും ചെയ്യും. എന്നാൽ അങ്ങനെയൊരു സ്ഥിതിവിശേഷം നിലവിലില്ല. 2 ദിവസം കഴിഞ്ഞാൽ ചക്രവാത ചുഴിയുടെ ശക്തി കുറഞ്ഞ് ഇല്ലാതാകും. ഇത്തവണ രാജ്യത്ത് മൺസൂൺ ശക്തമാകാനാണ് സാധ്യത. കൂടുതൽ മഴയും പ്രതീക്ഷിക്കുന്നു. സാധാരണ പ്രതീക്ഷിക്കുന്ന മഴയുടെ ദീർഘകാല ശരാശരിയാണ് ക്ലൈമറ്റോളജിക്കൽ ആവറേജ് എന്ന് പറയുന്നത്. രാജ്യത്ത് 30 വർഷം അല്ലെങ്കിൽ 50 വർഷത്തിനിടയ്ക്ക് പെയ്യുന്ന മഴയുടെ ശരാശരി കണക്കെടുക്കും. ആ ശരാശരിയേക്കാൾ 104% കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. കേരളത്തിന്റെ മാത്രം കണക്കെടുക്കുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ മഴ പ്രതീക്ഷിക്കാം. അതിവർഷമല്ലെങ്കിൽ പോലും പ്രളയമുണ്ടാകാം. ഒരാഴ്ച മുഴുവൻ പെയ്യേണ്ട മഴ ആ ആഴ്ചയിൽ പെയ്യാതെ ഒറ്റ ദിവസത്തിൽ പെയ്തു തീർത്താൽ മിന്നൽ പ്രളയം ഉണ്ടാകും. അതുകൊണ്ട് ആകെ പെയ്ത മഴയുടെ കണക്കല്ല, ആ മഴ എത്ര ദിവസം കൊണ്ട് എങ്ങനെ പെയ്തു എന്നത് ആശ്രയിച്ചിരിക്കും. കഴിഞ്ഞ വർഷം എൽനിയോ ആണെങ്കിൽ ഈ വർഷം ലാനിയോ ആണ്. അതിവർഷമായാണ് കണക്കാക്കുന്നത്. മഴ കൂടാനാണ് സാധ്യതയും. പ്രളയ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഏതു സമയത്തും സാധ്യതയുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുക പോലുമില്ല. വരൾച്ചയുള്ളപ്പോൾ പോലും ചെറിയ കാലയളവിൽ പ്രളയമുണ്ടായേക്കാം. ഉദാഹരണത്തിന് നമുക്ക് 1.5 മാസം കൊണ്ട് 100 സെന്റിമീറ്റർ മഴ ലഭിക്കണം എന്നിരിക്കട്ടെ. ആദ്യത്തെ ഒരു മാസം മുഴുവൻ മഴയില്ല. ബാക്കി 15 ദിവസം കൊണ്ട് ഈ 100 സെന്റിമീറ്റർ മഴ പെയ്യുകയാണെങ്കിൽ പ്രളയമുണ്ടാകും. അത്രയും ദിവസം വരൾച്ചയിലായിരുന്ന പ്രദേശം വെള്ളപ്പൊക്കത്തിലുമാകും. എൽനിനോയും ലാനിനോയും 2 മുതൽ 7 വർഷത്തെ കാലയളവിൽ ഉണ്ടാകുന്ന ആഗോള പ്രതിഭാസമാണ്. ചിലപ്പോൾ ഒരു വർഷം മാത്രം നിലനിൽക്കാം, അല്ലെങ്കിൽ 3 വർഷം വരെ ഇത് നീണ്ടു നിൽക്കാം. 2020, 21, 22 വർഷങ്ങൾ തുടർച്ചയായി ലാനിനോ ആയിരുന്നു. നല്ല മഴ ലഭിച്ച സമയമാണ്. 2016, 2017, 2023, 2024 എന്നീ വർഷങ്ങളാണ് എൽനിനോ അനുഭവപ്പെട്ടത്. നിലവിൽ സംസ്ഥാനത്ത് ശക്തമായ മഴയുടെ സാഹചര്യത്തിൽ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റിൽ സ്റ്റേറ്റ് കൺട്രോൾ റൂം ആരംഭിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. പകർച്ചവ്യാധി പ്രതിരോധത്തിന് ആരോഗ്യവകുപ്പ് State Level Rapid Response Team രൂപീകരിച്ചിരുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി ചെയർപേഴ്സണും പ്രിൻസിപ്പൽ സെക്രട്ടറി കോ ചെയർമാനുമായ RRTയിൽ 25 അംഗങ്ങളാണ് ഉള്ളത്. ഇതുകൂടാതെയാണ് ആരോഗ്യവകുപ്പിന് കീഴിലുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനും ജനങ്ങൾക്കും ആരോഗ്യ പ്രവർത്തകർക്കുമുള്ള സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനുമായി സ്റ്റേറ്റ് കൺട്രോൾ റൂം ആരംഭിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി.